ഹായ് ഗായ്സ്, അപ്പം നമ്മൾ വാങ്ങിയ കക്കയാണ്, ചേറ്റുവേന്നാണ് നമ്മളിത് വാങ്ങിയത്. ഇതിന് നൂറ് രൂപയാണ്. ഒരു ചെറിയൊരു എന്താ പറയുക ബക്കറ്റ് എന്നൊക്കെ പറയില്ലേ, ചെറിയ ബക്കറ്റ്. ഞാൻ ആ ബക്കറ്റ് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായി, വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ ബക്കറ്റിൽ ഒരു ബക്കറ്റ് കിട്ടിയ കക്ക ഇട്ടത് നൂറ് രൂപ. പിന്നെ ഭയങ്കര വലിപ്പമൊന്നുമില്ല, ഒരു ഇടത്തരം. പിന്നെ അതിനേക്കാളും കുഞ്ഞിതൊക്കെ ഉണ്ട് കണ്ടതൊക്കെ. അപ്പോൾ ഈ കക്ക ഞാൻ അടുപ്പത്തോട്ട് കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാൻ പോവാണ്. എന്നിട്ട് ഞാൻ എന്താ ചെയ്യണമെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഇതാ. കക്ക നോക്ക്, ഒന്ന് തിളച്ച് വരുന്നുണ്ട് കണ്ടോ, കാണില്ലേ? അതിനകത്ത് വെള്ളം കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് ഇതേപോലെ നന്നായി കത്തിച്ച് വേവിക്കാം. ഓക്കെ, അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു സബോള. ചെറിയുള്ളി ആയിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, പക്ഷേ എൻ്റെ അടുത്ത് ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ സബോള എടുത്തത്. എന്നിട്ട് ഇത് നമുക്ക് ഇതിനകത്തോട്ടിട്ട് നമ്മുടെ ഇടിക്കാം. ഓക്കെ, ചാച്ചതിന് ശേഷം കാണാം. അപ്പം നമ്മളിതാ ഇതെല്ലാനും നന്നായി ഇടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്കത് എടുത്ത് മാറ്റാം. കക്ക, വെള്ളക്കക്ക വെന്തത് സെറ്റായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി നമ്മൾ ചെയ്യാൻ പോണത് ഇതാ ഉരുളി വെച്ച് നന്നായി ചൂടായി നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ വയ്ക്കാം. വെളിച്ചെണ്ണ തന്നെ ചെയ്യണം കേട്ടത്, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതാ ആവശ്യത്തിന് രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. അതൊന്ന് സെറ്റായിക്കോട്ടെ കേട്ടോ. വേപ്പിലൊന്നും ഇല്ല കേട്ടോ ഇടാൻ. വേപ്പില എല്ലാവരും ഇടണേ മസ്റ്റായിട്ട്. എൻ്റെ കയ്യിൽ വേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. കണ്ടോ, നമുക്ക് ഇതൊന്ന് ചൂടായി വരട്ടെ. മുളകൊക്കെ ഏകദേശം ഉണ്ട്. അതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യണേ, അതുകൊണ്ടാണ്. നമ്മളിതാ ഇടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, സബോള, വെളുത്തുള്ളി ഇതാ ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റ വഴറ്റ നന്നായി മൊരിഞ്ഞ് വരണം, മൊരിയണം കേട്ടോ.
നമുക്കിതിനകത്തോട്ട് ഇതാ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. കാരണം ഇതിനകത്ത് ഓൾറെഡി നമ്മൾ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി കുറേ ഇട്ട് കഴിഞ്ഞാൽ എരിവ് കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ എരിവ് എനിക്ക് പൊതുവേ അധികം ഇഷ്ടമല്ല, ഇഷ്ടമല്ല എനിക്ക് പേടി. അപ്പം അതും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായി ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. വേപ്പില കൂടി വേണം കേട്ടോ, പക്ഷെ വേപ്പില എൻ്റെ കയ്യിലില്ല. ഇത് മൂത്തതിന് ശേഷം കാണാം കേട്ടോ. ഇത് നന്നായി മൂത്തുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി നമ്മുടെ കക്ക അതിനകത്തിട്ടെടുക്കാം. ഓക്കെ, നമ്മുടെ കക്ക തിളപ്പിച്ചത് സെറ്റായി. ഇതാണ് കക്ക തിളപ്പിക്കൽ. നമ്മൾ ശരിക്കും പരിപ്പ് കുത്തി കാച്ചില്ല, അത് തന്നെ പരിപാടി. പിന്നെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.